ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ച കാണിക്കുകയാണ്. ആ വളർച്ചയിൽ തന്നെ ഭംഗി കൂട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ 1982 ഒരു ശാഖയിൽ പോയിട്ടാണ് ഈ പ്രവർത്തനം തുടങ്ങുന്നത്. പുത്തൻചന്ത ശാഖ എന്ന് പറയും. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയായിരിക്കും. കാരണം അന്ന് മലയൻസ്റ്റോർ സ്വാമികളിൽ നിന്ന് 4 സഹോദരങ്ങളുണ്ടായിരുന്നു. അതിൽ ശ്രീ രംഗനാഥ്, ശ്രീ ശേഷാചലം രണ്ടുപേരും മരണപ്പെട്ടു പോയി. അവരുമായിട്ട് എൻ്റെ അച്ഛനുണ്ടായിരുന്ന ബന്ധം മൂലം പോവുമായിരുന്നു. അന്നൊക്കെ നമുക്കറിയാം പ്രവർത്തിക്കാൻ ആളില്ല. അതിൽ തന്നെ കുറച്ച് പേര് 2000-3000 വോട്ടുകളാണ് അന്ന് നമ്മുടെ സ്ഥാനാർത്ഥികൾ കിട്ടുന്നത്. അവിടെ നിന്ന് ഏതോ ഒരു ഭാഗ്യം, ഒരു അദൃശ്യ ശക്തി നമ്മളെ വിളിച്ച് പാർട്ടിയിൽ കൊണ്ടുവന്ന് നമ്മൾ ഇലക്ഷൻ നിന്നപ്പോൾ ഈ 2000-ൽ നിന്ന് 35,000 വോട്ട് നേടാൻ കഴിഞ്ഞു തിരുവനന്തപുരത്ത്. അത് തന്നെ വലിയൊരു ഭാഗ്യം. അതിൽ തന്നെ ഇന്നിവിടെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ആണുങ്ങളെ പ്രവർത്തിക്കാൻ കിട്ടാത്ത കാലത്ത് സ്ത്രീകളെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ ചോദിച്ചിട്ടുണ്ട്, എടാ നിനക്ക് വല്ലതും പറ്റുമോ, നിനക്ക് വേറെ ഏതെങ്കിലും പാർട്ടി ചേർന്നാൽ പോരായിരുന്നു എന്ന് എൻ്റെ അമ്മ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇന്നിവിടെ ഇരിക്കുന്നതിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകളാണ്. ഇത് തന്നെ പാർട്ടിയുടെ വളർച്ചയെ കാണിക്കുകയാണ്. വളർച്ച എന്ന് വെച്ചാൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ഒരു സ്ത്രീ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ ചുറ്റും സ്ത്രീകളാണ്. 5 സ്ത്രീകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. കാരണം 10-30 വർഷം മുമ്പ് കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് എൻ്റെ വീട്ടിലെല്ലാം ആണുങ്ങളായിരുന്നു. എനിക്ക് സ്ത്രീകളെപ്പറ്റി അല്ലെ അവരുടെ ഇഷ്ടങ്ങൾ അവരുടെ അനിഷ്ടങ്ങൾ ഒന്നും എനിക്കറിയില്ലായിരുന്നു. സ്ത്രീകളുടെ ശക്തിയെപ്പറ്റി പറഞ്ഞു വരുന്നത്. 30 വർഷം കഴിഞ്ഞപ്പോൾ എനിക്കിന്ന് ആണുങ്ങളെപ്പറ്റി ഒന്നും അറിയാത്ത അവസ്ഥയായി. കംപ്ലീറ്റ് സ്ത്രീകളെപ്പറ്റി എനിക്കറിയത്തുള്ളൂ. അതുകൊണ്ട് <laughs> എനിക്ക് അതിയായ സന്തോഷം. സ്ത്രീ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടെന്ന് എൻ്റെ വീട്ടിലെ സ്ത്രീകളാണ് തീരുമാനിക്കാറുണ്ട്. സ്ത്രീകൾ മാറിയിട്ടുണ്ടെങ്കിൽ വീട്ടിലെ ആണുങ്ങളെ ഇവർ വളച്ച് BJPക്കകത്ത് കൊണ്ടുവന്നിരിക്കും. BJPയെ ജയിപ്പിക്കാൻ പോകുന്നവരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ സഹോദരങ്ങൾ. കാരണം ചേട്ടൻ പറഞ്ഞതുപോലെ ഓരോ മേഖലയും നമ്മുടെ സംസ്ഥാനത്തെ ഓരോ ഓഫീസുകളും തകർച്ചയിലേക്ക് പോവുകയാണ്, അരാജകത്വത്തിലേക്ക് നീങ്ങുകയാണ്. ഇപ്പം തന്നെ എൻ്റെ വീടുമായി ബന്ധപ്പെട്ടൊരു വിഷയം നടന്നു, ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും. എൻ്റെ മകളുടെ ഒരു സ്ഥാപനത്തിൽ നടന്ന ഒരു മോഷണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പണം മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. ഞങ്ങൾ കേസ് കൊടുക്കുന്നു. ഈ കേസ് അന്വേഷിക്കുന്നതിന് പകരം 2 ദിവസം കഴിഞ്ഞ് അവർ കൊടുത്ത കൗണ്ടർ കേസ്, സാധാരണ കൗണ്ടർ കേസ് അന്വേഷിക്കണം, വേണ്ടെന്നല്ല, അന്വേഷിച്ചിട്ട് റെഫർ ചെയ്ത് കളയും. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ ഇരിപ്പുണ്ട്. അതിന് പകരം ആ കൗണ്ടർ കേസ് അന്വേഷിക്കുകയും അതിൻ്റെ പേരിൽ FIR ഇട്ട് അറസ്റ്റിന് മുതിരാൻ പോകുന്നൊരു വഴിയുണ്ടായി. ഒന്ന് ആലോചിക്കണം. അത്രമാത്രം തകർന്നിരിക്കുകയാണ്. അവിടെ രാഷ്ട്രീയ ലാക്കോടുകൂടിയാണ് നോക്കുന്നത്. അവിടെ തെറ്റും ശരിയുമല്ല നോക്കുന്നത്. അപ്പോൾ ഓരോ ഓഫീസുകളിലും ഇരിക്കുന്നത് സത്യസന്ധരായ ഉദ്യോഗസ്ഥരല്ല. അതിനകത്ത് ക്രിമിനലുകൾ, പാർട്ടി അംഗങ്ങളെ കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ സത്യാവസ്ഥ എന്താണ്? നമുക്കൊരു മഹാനായ പ്രധാനമന്ത്രി ഇരിപ്പുണ്ട്. കുമ്മനം ചേട്ടൻ എല്ലാം വിശദീകരിച്ചു കഴിഞ്ഞു. ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധിയും ആ വ്യക്തിക്ക് സംസ്ഥാന കേന്ദ്രത്തിൽ മാത്രമല്ല ഇനി താഴെത്തട്ട് വരെ എന്തൊക്കെ വേണമെന്ന് കൃത്യമായി അറിയാം, കൃത്യമായി പണം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ സ്മാർട്ട് പദ്ധതി, മറ്റേ അമൃത് പദ്ധതി, ഇതിലെല്ലാം സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി തന്നെ എത്രയോ കോടികൾ കൊടുക്കുന്നു. ഒരിടത്ത് പോലും ആ പണം കൊടുത്ത ആളുടെ ഒരു ഫോട്ടോ വയ്ക്കാനുള്ള സ്വല്പം ആ നല്ല മനസ്സിൻ്റെ ഒരു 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 കണിക പോലും ഇവർക്കാർക്കും ഇല്ലെന്നുള്ളതാണ്. അപ്പം നമ്മളവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കുറഞ്ഞത് വാട്സാപ്പ് ഉപയോഗിക്കാത്തവരില്ല.
നമുക്ക് നമ്മുടെ പാർട്ടിയിലെ മുതിർന്ന ആൾക്കാർ ഇരിപ്പുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കാര്യങ്ങൾ എടുത്തിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം, നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ BJP എന്ന് പറയുമ്പോൾ പൊതുവെ എന്താ പറയുന്നത്? ഇതൊരു ഹിന്ദു പാർട്ടിയാണ്. ഒരിക്കലുമല്ല. ഒട്ടും വർഗീയത തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു പാർട്ടിയാണ് BJP. എന്നാൽ വെളിയിൽ പറഞ്ഞു പരത്തുന്നത് മുഴുവൻ എന്താണ്? നമ്മുടെ പാർട്ടി വർഗീയ പാർട്ടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഏറ്റവും സുരക്ഷിതമായി, അത് മുസ്ലിം സഹോദരങ്ങളായിട്ട് ക്രിസ്ത്യൻ സഹോദരങ്ങളായിട്ട്, ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഇന്ന് ഭൂമിയിൽ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം സഹോദരങ്ങളുള്ള രാജ്യം ഇന്ത്യയാണ്. ഇവിടെ ഏറ്റവും സൗഹൃദത്തിൽ നമ്മൾ കഴിഞ്ഞു പോവുകയാണ്. പക്ഷേ ഓരോ കാര്യം ഇപ്പോൾ CAA എന്ന് പറഞ്ഞെടുത്തിട്ടു. എന്തായിരുന്നു CAAയുടെ പേരിൽ ഇന്ത്യയിൽ ഉണ്ടാക്കിയ ലഹള? ശരിക്കും പറഞ്ഞാൽ CAA എന്താണ്? മറ്റ് രാജ്യങ്ങളിലെ, നമ്മുടെ ഇന്ത്യയുടെ ചുറ്റും നിൽക്കുന്ന രാജ്യങ്ങളിലെ മൈനോറിറ്റിയിൽ കഴിയുന്നവർക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ രാജ്യത്തേക്ക് സ്വാഗതം. ഇത്രയുള്ള അതിനകത്തെ വിഷയം. അപ്പോൾ എന്ത് പറ്റുന്നു? മറ്റ് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ? പാകിസ്ഥാൻ ഉണ്ടാവാം, ഭൂട്ടാൻ ഉണ്ടാവാം, ബംഗ്ലാദേശ് ഉണ്ടാവാം. അവിടെ ബഹുഭൂരിപക്ഷം ആരാണ്? അവിടെ മുസ്ലിം സമുദായത്തിലുള്ളവരാണ് ഭൂരിപക്ഷമെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറയുന്നവർക്ക് അവിടെ സംരക്ഷണം കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോട്ട് സ്വാഗതം. ഇതേപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു അഗ്രിമെൻ്റ് ഉണ്ട്. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ടും സ്വാഗതമാണ്. ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ കൊന്നൊടുക്കുന്നതാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചത്. എത്ര കൊടും ക്രൂരമായ തെറ്റാണ് ചെയ്യുന്നത്. ഇപ്പോൾ പോലും നോക്കൂ, ശ്രീ Rahul Gandhi എന്താ ചെയ്യുന്നത്? വോട്ട് ചോരി എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്തു വെക്കുന്നു. നമുക്കറിയാം, ഇന്ന് ഈ കേരളത്തിൽ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നടത്തുന്ന തിരിമറിയെ പറ്റി എന്നേക്കാൾ ഇവിടെ ഇരിക്കുന്നവർക്കറിയാം. ഇവിടെ ശരിക്കും അന്വേഷിച്ച് കഴിഞ്ഞാൽ നാട്ടിൽ ബംഗ്ലാദേശിൽ നിന്ന് കടന്നു വന്നിരിക്കുന്നവർക്ക് മുഴുവൻ വോട്ട് കയറ്റി കൊടുത്തിരിക്കുകയാണ്. ഇപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? ബീഹാറിൽ 65 ലക്ഷം പേരുടെ പേര് ലിസ്റ്റിൽ നിന്ന് മാറ്റിയിരിക്കുന്നത് അവിടത്തുകാരല്ല, അവർ വോട്ട് ചെയ്യാൻ യോഗ്യരല്ല. അത് മറച്ചു വെക്കാൻ വേണ്ടി ഞാൻ കക്കുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരാൾ കള്ളനാണെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമല്ലേ? ഈ Congress ഉകാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ പ്രതിപക്ഷം ഒന്നടങ്കം വോട്ട് മോട്ടിച്ചുകൊണ്ടിരുന്ന കാലങ്ങളായിട്ട് ഇന്ന് വീണ്ടും മോട്ടിക്കാൻ പോവുകയാണ്. അന്യരാജ്യത്ത് നാളെ കയറ്റി വെച്ച് ആ വോട്ട് വെച്ച് ജയിക്കാൻ നോക്കുകയാണ്. അത് കണ്ടുപിടിക്കുന്നു കണ്ടപ്പോൾ ഇങ്ങനൊരു ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഇതിൽ തന്നെ ശ്രീ സുരേഷ് ഗോപിക്കെതിരെ കൊണ്ടുവന്ന ആരോപണം എന്താണ്? നമ്മളൊന്ന് ആലോചിക്കണം. ഇരട്ട വോട്ടെന്ന് പറയുന്നു. ഇതിൽ നമ്മളൊക്കെ ഇവിടെ നിന്ന് വീട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് 2 വോട്ടാണ്. അതാരാണ് ആ വോട്ട് ക്യാൻസൽ ചെയ്യണം നമുക്കെല്ലാവർക്കും അറിയാം. ഈ 2 വോട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്താ ശ്രീ രമേശ് ചെന്നിത്തല അധികം സംസാരിക്കാത്തത്? അദ്ദേഹത്തിന് 2 വോട്ടുണ്ട്. എന്നാൽ ഇത് തെറ്റെവിടെ വരുന്നത്? 2 തവണ ഇവർ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ്. 2 മണ്ഡലത്തിൽ ഇത് ഇവിടെ നിന്ന് മാറി അവിടെ പോകുമ്പോൾ അവിടെ വോട്ട് ചെയ്യുന്നു, ഒരിടത്തല്ലേ വോട്ട് ചെയ്യുന്നുള്ളൂ. ഇതിനെ വലിയൊരിതാക്കി. കാരണം BJP താമര വിരിഞ്ഞുപോയി തൃശ്ശൂരിൽ, സഹിക്കാൻ കഴിയുന്നില്ല. അസൂയ എന്ന് പറഞ്ഞൊരു ഘടകം കൊണ്ട് മാത്രമാണ് ഈ രണ്ടുപേര് കിടന്ന് ബഹളമുണ്ടാക്കുന്നത്. കാരണം ഒന്നുറപ്പാണ്, കേരളത്തിന്റെ ഭാവി ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഫ്യൂച്ചർ is BJP. അതിൽ യാതൊരു തർക്കവുമില്ല. നമ്മളാണ് ജയിക്കാൻ പോകുന്നത്, യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് നമുക്കെന്നും നമുക്ക് സഹായം തന്ന നമ്മുടെ മാതൃസംഘടനയായ ശ്രീ RSS എന്ന് പറയുന്ന ആ സംഘടനയുടെ മക്കളാണ് നമ്മളെല്ലാവരും. ആ മാതാവിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു വിജയം എന്തെന്ന് വെച്ചാൽ ഈ വരുന്ന തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞത് തിരുവനന്തപുരം കോർപ്പറേഷൻ നമുക്ക് വിജയിപ്പിച്ച അമ്മയ്ക്ക് സമ്മാനമായി കൊടുക്കണമെന്നാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന നിങ്ങൾ എല്ലാവരോടും. അതിന് സാധിക്കും. നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്തൊരു കാര്യവുമില്ല. നമ്മൾ നോക്കണം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പലപ്പോഴും ഒന്നാം സ്ഥാനം വരുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് കുമ്മനം ചേട്ടൻ തന്നെ. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ നിയമസഭയിലോട്ട് പോകുമ്പോൾ ഈ ഒന്നാം സ്ഥാനം വന്നവർ വരുന്നില്ല. പകരം വേറൊരാളെ കൊണ്ടുവരുമ്പോൾ എന്തോ ഒരു നിരാശ. അതുകൊണ്ട് നമുക്ക് പലപ്പോഴും സീറ്റുകൾ കിട്ടുന്നില്ല. ഈ പറയുന്ന ചിലപ്പോൾ തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളെല്ലാവർക്കും പറയുകയാണ്, പൊതുസമ്മതനായി ജനങ്ങൾക്കിഷ്ടമുള്ളവരെ സ്ഥാനാർത്ഥികളാക്കണം. ഞാൻ പറയുന്നത് തെറ്റായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് ജനങ്ങളിൽ നിന്ന് തന്നെ നമ്മളൊരു പോൾ നടത്തിയെടുക്കണം. നമുക്കിഷ്ടമുള്ളവരെ നമ്മൾ കൊണ്ടുവരണം. നമുക്കിവിടെ ജയിക്കാൻ എല്ലാ സാധ്യതകളുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് 10 സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചെടുക്കാമെങ്കിൽ ഇവിടെ ഒരു തൂക്ക് മന്ത്രിസഭ ഉണ്ടാവും. തൂക്ക് മന്ത്രിസഭ വരും. ഒരു ബില്ല് പാസ്സാക്കാൻ പറ്റില്ല. അന്നേരം എന്ത് ചെയ്യും? ഒന്നുകിൽ അവരെ രണ്ടുപേരും ചേരേണ്ടി വരും. ചേർന്നാൽ നമ്മൾ പ്രതിപക്ഷത്തെത്തും. നമ്മൾ ആലോചിക്കണം. നമ്മൾ ഓരോരുത്തരും ഇന്ന് മുതൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ നിയമസഭയുടെ ഒരു സെമി ഫൈനലാണ് ഇപ്പോൾ വരാൻ പോകുന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. നമ്മൾ അതിൽ ഇവരൊന്ന് ഞെട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പലതും നേടാനുണ്ട്. ഒരിക്കൽ നമ്മൾ ശക്തരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന പല ഈർക്കൽ പാർട്ടികളും നമ്മുടെ അടുത്ത് വരും. കാരണം ഇന്ന് Congress ഇൻ്റെ ATM പൂട്ടിയിട്ട് ഏകദേശം 10-15 വർഷമാവുന്നു. കേന്ദ്രത്തിലും ഭരണമില്ല, ഇവിടെയും ഭരണമില്ല, പണമില്ലാതിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നിൽക്കുന്ന പലരും ചാടും. വേണ്ടി വന്നാൽ അടുത്ത ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് ഇവിടെ ഒരു ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ലീഗ് ഉൾപ്പെടെ ചാടി അപ്പുറത്ത് പോയിരിക്കും. ഇതാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ, നമ്മളെല്ലാവരും വർക്ക് ചെയ്ത് തുടങ്ങി, പ്രവർത്തകർ, അതിനൊപ്പം നാട്ടുകാർ, നമ്മളെ സഹായിക്കുന്നവർ, നമ്മളോടൊപ്പം സഹകരിക്കുന്ന സഹോദരങ്ങളോട് വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ജയിക്കാവുന്നതുള്ളൂ. ഇതിൽ പല പല തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ മതി. അതായത് ഇവിടെ അൺപോൾഡ് വോട്ട്സ് ഉണ്ട് നമുക്ക്. അതായത് BJPക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ട്, പക്ഷെ വോട്ട് ചെയ്യുന്നില്ല ഇലക്ഷൻ തീയതിയിൽ. നമ്മൾ ജയിക്കുന്ന സാധ്യതയില്ല, നമുക്കത് പോരാ, ഇങ്ങനെ ഓരോ കാരണങ്ങൾ കണ്ടെത്താം. അങ്ങനെ അൺപോൾഡ് വോട്ട്സ് ഇവിടെ ഏകദേശം 20-30% കിടപ്പുണ്ട്. നമ്മൾ ഓരോരുത്തരെയും എണീപ്പിച്ചുണർത്തി വിടണം വോട്ട് ചെയ്യുന്ന ദിവസം. അതിനുവേണ്ടി ഇപ്പോഴേ നമ്മൾ ഈ വാട്സാപ്പിനകത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം എൻ്റെയും ഭാര്യയുടെയൊക്കെ ബ്ലോഗുകൾ ഇവിടെ ഇരിക്കുന്ന ചില സ്ത്രീകൾ കാണുമായിരിക്കും. നമ്മൾ പറഞ്ഞു, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അപ്പ ഹാജ, അദ്ദേഹം മുസ്ലിം വിശ്വാസിയാണ്. എൻ്റെ ഭാര്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ നിങ്ങൾ കാണും, ഹസീന സുലു എപ്പോഴും വശത്ത് കാണും, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരാ. അവർ പറയും, കൃഷ്ണകുമാർ ഞങ്ങൾ ഇത്തവണ BJPക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം ഞങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു, ഇത് തെറ്റായൊരു ധാരണയാണ് പരത്തിയിരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും Congress പാർട്ടിയും ജാതിയും മതവും കൃത്യമായി വേർതിരിച്ചു കൊണ്ടുപോകുന്നത്. നമുക്കങ്ങനെ ചിന്തയും വന്നിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും വിചാരിച്ചാൽ, കാരണം പാർട്ടിയുടെ നേതാക്കൾ തന്നെ വിചാരിക്കണം, അവരെ നമ്മൾ സഹായിച്ചു കൊടുത്താൽ മതി. നമ്മളെല്ലാവരും വാട്സാപ്പിൽ ഒരു ദിവസം അരമണിക്കൂർ വെച്ച് നമ്മുടെ അടുത്ത് നിൽക്കുന്നവർ, അതായത് മറ്റു പാർട്ടികളിൽ നിൽക്കുന്നിടത്ത് നമ്മൾ ഒരിക്കലും അവർക്ക് ട്രോളുകൾ അയക്കരുത്, അതവരെ ചൊറിയും. നമ്മുടെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയുക, നിങ്ങൾ ഒരു തവണ വോട്ട് ചെയ്യൂ, നമ്മുടെ തലമുറയ്ക്ക് കിട്ടേണ്ടതൊന്നും കിട്ടിയിട്ടില്ല, ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും നേടിക്കൊടുക്കണം. കാരണം ഇന്ന് ഭൂമിയുടെ അവകാശികൾ നമ്മളാണ്.
നമ്മൾ ഇന്ന് ചെയ്തു വെക്കുന്നതാണ് നാളെ തലമുറയ്ക്ക് കിട്ടുന്നത്. പണ്ടാരോ ചെയ്തതാണ്. ഈ മരം പോലും നട്ട നമ്മളല്ല, ഇതിൻ്റെ തണലിൽ നമ്മൾ ഇരിക്കുക. ഈ നട്ടവർ അന്ന് നല്ല ഉദ്ദേശമുണ്ടായിരുന്നുകൊണ്ടാണ് ഇന്ന് നമ്മുടെ തണലത്തിരിക്കുന്നത്. നാളെ വരുന്ന തലമുറയ്ക്ക്, നാളത്തെ തലമുറയ്ക്ക് നമ്മളും ഇതുപോലൊരു തണൽ മരം ഉണ്ടാക്കി കൊടുക്കണം. ചെറിയ ഉദാഹരണം, വന്ദേ ഭാരത് എന്നൊരു ട്രെയിൻ വന്നപ്പോൾ നമ്മളിൽ ആരെങ്കിലും ഇന്നേ വരെ ഇതിന് മുമ്പുണ്ടായിരുന്നൊരു ട്രെയിനിൻ്റെ മുമ്പിൽ പോയി ഒരു സെൽഫി എടുത്തിട്ടുണ്ടോ, ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടോ? ഇല്ല. എത്ര സുന്ദരമായൊരു ട്രെയിൻ വേഗത്തിൽ പോകുന്നു, സുഖസൗകര്യത്തോടെ കൂടെ പോകുന്നു. എറണാകുളം 2.5 മണിക്കൂർ, 2.75 മണിക്കൂറിലെത്തുന്നു. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ദൈവമായിട്ട് അയച്ചു വിട്ടത്. ഏതോ ഒരു ദിവസം ജനിച്ച് അദ്ദേഹം വളർന്ന് ഗുജറാത്തിൽ ഭരിച്ച് പരിചയസമ്പന്നനായി ഭാരതം ഭരിക്കാനായിട്ട് വന്നിരിക്കുന്നു. ആ മനുഷ്യനെ സഹായിക്കാൻ നമ്മൾ ഓരോരുത്തരും ഒരു അരമണിക്കൂർ ഇന്ന് മുതൽ ദിവസവും എല്ലാ ദിവസവും വെക്കുക. ആ മഹത് വ്യക്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യണം. അദ്ദേഹം അവിടെ കാണുന്നത് നമ്മുടെ ഇവിടെ താഴെ തട്ടിൽ വരണം. പത്മലേഖ കിടന്നോടുന്നു, നമ്മുടെ ചേട്ടൻ കിടന്നോടുന്നു ശാസ്തമംഗലത്ത്. ഈ ചേട്ടനും പത്മലേഖയ്ക്കും ഒക്കെ നമ്മളെന്താ ചെയ്തു കൊടുക്കേണ്ടത്? ആ അവിടെ ഉദ്ദേശിക്കുന്ന അദ്ദേഹം കാണുന്ന സ്വപ്നം ഇവിടെ സഫലീകരിക്കാൻ നമ്മൾ ഇവരെ ജയിപ്പിക്കുന്നുണ്ട്. ജയിപ്പിച്ചാൽ മാത്രം പോരാ, അവരെ ബഹുഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണം. കോർപ്പറേഷനകത്ത് അധികാരം കൂടി നേടിക്കൊടുത്താൽ മാത്രമേ ഇവരുടെ അനാവശ്യ ഓട്ടം കുറയ്ക്കാൻ പറ്റൂ. കാരണം ഇന്ന് ഇവർ കിടന്ന് ശ്വാസം മുട്ടുകയാണ്. ഇവർക്ക് പലതും ചെയ്യണമെന്നുണ്ട്, പക്ഷെ ചെയ്യാൻ അനുവദിക്കില്ല. അപ്പം നമ്മളൊരു 51 സീറ്റ് അതിനകത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒരു കാരണവശാൽ അപ്പുറത്തെ രണ്ടുപേരും കൂടിച്ചേർന്നാൽ പോലും ഒരിക്കലും നമ്മളെ ദ്രോഹിക്കാനും പാടില്ല. കാരണം നമ്മളും നമ്മുടെ അടുത്ത തലമുറയ്ക്കും അനുഭവിക്കാനുള്ള നല്ല കാര്യങ്ങൾ ഇവർ തടസ്സപ്പെടുത്തുകയാണ്. കഴുത്ത് ഞെക്കിപ്പിടിച്ച് അവസാനം ഒരു കിറ്റിട്ട് തരും, ഒരു തുള്ളി വെള്ളം തരുന്ന പോലെ അതിൽ വീണുകൊണ്ടാണ് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ വരുന്ന ഇലക്ഷന് മുന്നോടിയായിട്ട് നമ്മളിപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞ്, ഈ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ നിൽക്കുന്ന ധാരാളം പേരുണ്ട്, മടുത്ത് നിൽക്കുന്നവരുണ്ട്, വെറുത്ത് നിൽക്കുന്നവരുണ്ട്. നമ്മൾ ഒരു ഉന്തിൻ്റെ കൂടി ഒരു തള്ളും കൂടി കൊടുത്താൽ അവർ നമുക്ക് വോട്ട് ചെയ്യുന്ന ഉറപ്പാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ പണ്ടിവിടെ ഈ പാർട്ടിയിൽ ചേരുന്ന മുമ്പ് ഒരു വാക്ക് പറയുമായിരുന്നു, നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും. ആ വിശ്വാസം നമ്മുടെ അകത്തുണ്ടെങ്കിൽ ഇത്തവണ നമ്മളെല്ലാവരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും. നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ വരുമ്പോൾ നമ്മുടെ ഒരു മേയർ ചെന്ന് എയർപോർട്ടിൽ സ്വീകരിക്കുന്ന ഒരു കാലം വിദൂരമല്ല.